മഹാലക്ഷ്മി എന്റർപ്രൈസസ് ഗോൾഡ് കൊല്ലാറ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും തെരഞ്ഞെടുത്ത കസ്റ്റമേഴ്സിനുള്ള സമ്മാന വിതരണവും നടത്തി.
ആഘോഷ പരിപാടി Max Valley Finance Private Limited Kaipamangalam area manager Vijeesh Venugopal ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന ഉടമ രമേശ് ബാലൻ കഴിമ്പ്രം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് റീജ രമേശ് നന്ദി പറഞ്ഞു. വിജീഷ് വേണുഗോപാൽ, രമേശ് ബാലൻ, റീജ രമേശ്, സുഗന്ധി, അമീഷ, 60-ഓളം കസ്റ്റമേഴ്സും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
നമ്മൾ ഇതൊരു നമ്മളെ സ്ഥാപനം 8 മാസമായിട്ടുള്ളൂ ഇവിടെ ഓപ്പൺ ആയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നൊരു ചെറിയൊരു സെലിബ്രേഷൻ നടത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മഹാലക്ഷ്മി എന്റർപ്രൈസസ് ഗോൾഡ് ലോണിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണാഘോഷം, അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് ഗിഫ്റ്റ് വിതരണമുണ്ട്. അത് ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.